പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ഷാഡോ കൊടുങ്ങല്ലൂർ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തകരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഷാഡോ കൊടുങ്ങല്ലൂരിന്റെ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തകരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഷാഡോ കൊടുങ്ങല്ലൂർ എന്ന സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ മേത്തലപ്പാടം SM Regency ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഈ കാലഘട്ടത്തിൽ അനുയോജ്യമായ രീതിയിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ തീരുമാനിച്ചു. സെക്രട്ടറി അനിരുദ്ധൻ പുളിക്കൻ സ്വാഗതം പറഞ്ഞു. MK Prathapan അധ്യക്ഷത വഹിച്ചു.
കലാ സാംസ്കാരിക പ്രവർത്തനം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ വിവിധ രാഷ്ട്രീയ കക്ഷികളുണ്ട്. അതോടൊപ്പം തന്നെ അടിത്തറ ഭദ്രമാക്കണമെങ്കിൽ ഈ സാംസ്കാരിക തലം വളരെ പ്രധാനമാണ്. അതിനുള്ള പ്രവർത്തനമാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതിനിവിടെ എത്തിയിട്ടുള്ള മുഴുവൻ പേരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ അഭിനന്ദിക്കുന്നു. ഇതിലിപ്പോൾ നമുക്കിനി വേണ്ടത് ഈ ശക്തമായൊരു കമ്മിറ്റിയെ രൂപപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ചലിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ഇന്നത്തെ ഈ ഉന്മേഷത്തോടും ഇന്നത്തെ ഈ മുന്നൊരുക്കത്തോടുകൂടി അവസാനിക്കരുത്. പരസ്പരം വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക. നല്ലൊരു ഇതിന് സംഘാടകനെ ആയിരിക്കണം ഇതിൻ്റെ മുഖ്യ ചുമതല ഏൽപ്പിക്കേണ്ടത്. അല്ലാതെ നമ്മളിന്ന് ഇവിടെ നിന്ന് പിരിഞ്ഞു പോയതിന് ശേഷം ഇനി ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലും വരുമ്പോൾ നമുക്കൊന്ന് കൂടണമെന്ന് പറച്ചിലല്ല. കൃത്യമായിട്ടുള്ള രീതിയിൽ ഇന്ന് നമ്മൾ എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ ഇന്ന് മുതൽ തന്നെ നമ്മൾ പ്രയത്നിക്കണമെന്നാണ് ഏറ്റവും ചുരുങ്ങിയ വാക്കുകൾ.
യോഗത്തിൽ വാർഡ് കൗൺസിലർ EJ Himesh, Vijayan Nadumuri, Sajeevan, Heera Joseph എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഷാഡോയുടെ ജന്മം അന്ന് തൊട്ട് ഇന്നേ വരെയും നമ്മുടെ മനസ്സിൽ ഷാഡോനെ കുറിച്ചുണ്ട്. പക്ഷേ ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. അത് നമ്മുടെ ഓരോരുത്തരുടെയും തൊഴിൽപരമായിട്ടുള്ള കാരണങ്ങളാണെന്നാണ് എൻ്റെ വിശ്വാസം. പലർക്കും പിന്നെ പല സ്ഥലങ്ങളിൽ വിദേശത്തേക്ക് പോകേണ്ടി വന്ന് ജോലി തേടി. അപ്പോൾ സംഘടനാ പ്രവർത്തനങ്ങൾ നിലച്ച്. ഇപ്പോൾ ഇവിടെയുള്ള സമാന ചിന്താഗതിക്കാരായ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ഒത്തുചേർന്നുകൊണ്ടാണ് ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. അതെല്ലാവരും ഇപ്പോൾ ഒറ്റക്കെട്ടായി തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു സാംസ്കാരിക പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് നമ്മുടെ എല്ലാ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഞാൻ വളരെ സ്നേഹത്തോടെ കടപ്പാടുകളോടെ അവരെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ഭാരവാഹികളായി 13 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി MK Prathapan, secretary Sajeevan, treasurer Geetha Joseph എന്നിവരെ തെരഞ്ഞെടുത്തു.